മോഷണക്കേസ് പ്രതിക്കെതിരെ കാപ്പ ചുമത്തി പൊലീസ്. Kozhikode മാറാട് സ്വദേശി പാലക്കൽ വീട്ടിൽ ദീപു ടിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ വ്യാപകമായതോടെയാണ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്.
Kozhikode, കണ്ണൂർ ജില്ലകളിൽ നിരവധി കേസുകളിൽ പ്രതി. ചേവായൂർ, കൊയിലാണ്ടി, പെരിങ്ങോം, ആറളം, ഇരിട്ടി, പേരാവൂർ, കസബ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ബൈക്ക് മോഷണമടക്കം ഒൻപത് കേസുകൾ. Kozhikode നഗരത്തിലെ പല ഭാഗങ്ങളിലായി സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ. മോഷണം കൈത്തൊഴിലാക്കി മാറ്റിയ വ്യക്തി. Kozhikode മാറാട് സ്വദേശി പാലക്കൽ വീട്ടിൽ ദീപുട്ടി എന്ന മുപ്പത്തിമൂന്നുകാരനെതിരെ കാപ്പ ചുമത്താനുള്ള കാരണമാണിത്. Kozhikode ജില്ലാ ജയിലിൽ തടവിൽ കഴിയുന്നതിനിടെയാണ് കാപ്പ ചുമത്തിയത്. മാറാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ നൽകിയ പ്രാഥമിക റിപ്പോർട്ട് പരിഗണിച്ചാണ് ജില്ലാ കലക്ടറുടെ തീരുമാനം. പ്രതിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.